ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ആരും ആരെയും തല്ലിയിട്ടില്ല. അനിലേ, ഇവിടെ ഇവിടെ ആരും ആരും തല്ലിയിട്ടില്ല. അത് നുണ പറഞ്ഞിരിക്കുകയാണ്. ഒന്നും സംഭവിച്ചില്ല ഇവിടെ. ആര്? ഈ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട്.
നമസ്കാരം. തൃശൂർ ഡി സി സി ഓഫീസിൽ കൂട്ടയടി. തൃശൂർ ഡി സി സി ഓഫീസിൽ ജോസ് വള്ളൂർ വിഭാഗവും കെ മുരളീധരൻ വിഭാഗവും തമ്മിൽ കൂട്ടയടി. രണ്ട് ചേരികളായി തിരിഞ്ഞാണ് അടി നടക്കുന്നത്. കെ മുരളീധരനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു വിഭാഗവും അതേപോലെ തന്നെ അപ്പുറത്ത് ഡി സി സി പ്രസിഡന്റ് ജോസിനെ അനുകൂലിക്കുന്ന മറ്റൊരു ഗ്രൂപ്പും. ഇവർ തമ്മിലാണ് പൊരിഞ്ഞ അടി നടക്കുന്നത്. അതിരൂക്ഷമായ അടി നാണക്കേടാകും എന്നതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാക്കൾ ഇടപെടുന്നുണ്ട്. തൃശൂരിന് തന്നെ നാണക്കേടാകും വിധത്തിലാണ് അടി നടക്കുന്നത്. ഒരിക്കലും ഒരു ഡി സി സി ഓഫീസിൽ നടക്കാൻ പാടില്ലാത്തതാണ് അത്. തൃശൂരിൽ കെ മുരളീധരൻ തോറ്റതിന് കാരണം ഡി സി സി പ്രസിഡന്റ് ജോസ് ആണെന്നതിനെ തുടർന്നാണ് തമ്മിലടി തുടങ്ങിയത്.
ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ആരും ആരെയും തല്ലിയിട്ടില്ല. അനിലേ, ഇവിടെ ഇവിടെ ആരും ആരും തല്ലിയിട്ടില്ല. അത് നുണ പറഞ്ഞിരിക്കുകയാണ്. ഒന്നും സംഭവിച്ചില്ല ഇവിടെ. ആര്? ഈ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് നിനക്ക് നിന്റെ പ്രശ്നം വേറെയാ, നിന്റെ നിന്റെ പ്രശ്നം വേറെയാ, അതിവിടെ ചർച്ചയില്ല. നിന്റെ പ്രശ്നം വേറെയാ, അത് വേ- അത് പിന്നെ നിന്റെ പ്രശ്നം വേറെയാ, നിന്റെ പ്രശ്നം വേറെയാ. നിങ്ങളെക്കാളും നിന്നെ നിങ്ങളെക്കാളും നന്നായിട്ട് വർക്ക് ചെയ്ത ആളുകളാണ് ഈ പാർട്ടി ഓഫീസിലുള്ളത്. അത് മറക്കണ്ട.